ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പേർക്ക് ക്ലച്ച് ബാലൻസിങ് അല്ലെങ്കിൽ ക്ലച്ച് കൺട്രോളിങ് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ല. പലപ്പോഴും ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ക്ലച്ച് കൺട്രോളിങ് കൃത്യമായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഇതിന് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിരപ്പായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇതുപോലെ നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുക. അതായത് ഇപ്പം നിങ്ങൾ നോക്കിയ വളരെ സേഫായിട്ട് എൻ്റെ വീടിന് മുന്നിലായിട്ട് ഞാൻ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തേക്കാണ്. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. അതായത് ബ്രേക്കേ കാല് വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. നമ്മൾ എന്ത് ചെയ്തു, വണ്ടിയുടെ കീ ജസ്റ്റ് ഓൺ ചെയ്യുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യണം. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ട്രിക്കാണ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരുന്നത്. ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബ്രേക്ക് ചവിട്ടി പിടിക്കാൻ പാടില്ല. ബ്രേക്ക് എന്ന കാല് നിങ്ങൾ പതുക്കെ ഒന്ന് അയച്ചു വെക്കുക. അതായത് ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി നിർത്തിയേക്കുന്നതുകൊണ്ട് വണ്ടി ഒരു സൈഡിലേക്കും പോകത്തില്ല. ബ്രേക്ക് എന്ന് ഇതുപോലെ ജസ്റ്റ് നിങ്ങൾ പതിയെ കാലൊന്ന് അയച്ചു വെക്കുക. നിങ്ങൾ നോക്കി, അയച്ച് നമ്മൾ വെറുതെ ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങളിപ്പോൾ ഇടത്തെ കാല് ഇതുപോലെ ക്ലച്ചിൽ ഫുള്ള് ചവിട്ടിയേക്കണം, ഫസ്റ്റ് ഗിയറും കൊടുക്കണം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കണം. അതായത് നമ്മൾ വണ്ടി മുന്നോട്ട് മൂവ് ആകാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റാണ് ആദ്യം നമ്മൾ ബാലൻസ് ആക്കേണ്ടത്. അതിന് നമ്മളിപ്പോൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുമ്പോൾ വണ്ടിയുടെ സൗണ്ടിന് പ്രത്യേകിച്ച് വേറെ ഒരു തരത്തിലുള്ള വേരിയേഷനും ഉണ്ടാകത്തില്ല. സ്മൂത്ത് ആയിട്ടുള്ളൊരു സൗണ്ട് ആയിരിക്കും നമുക്കിവിടെ ലഭിക്കുന്നത്. എന്നാൽ ക്ലച്ചിൽ നിന്ന് നമ്മൾ ഇതുപോലെ പതുക്കെ പതുക്കെ കാലയക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഞാൻ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലിങ്ങനെ അയച്ചയച്ച് വരുന്ന സമയത്ത് വണ്ടിയുടെ സൗണ്ടിന് ചെറിയൊരു വേരിയേഷൻ തുടങ്ങും. അതായത് ചെറിയൊരു വിറയൽ തുടങ്ങും. ഈ വിറയൽ ആരംഭിക്കുന്ന നിമിഷം മുതൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഈ വിറയൽ ആരംഭിക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ച് പോയിന്റിനോടടുത്ത് നമ്മുടെ വണ്ടി വരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? വിറയൽ തുടങ്ങുന്ന ആ നിമിഷം, ഈ നിമിഷത്തിൽ തന്നെ നമ്മൾ ജസ്റ്റ് ബ്രേക്ക് എന്നൊന്ന് അയച്ചു നോക്കുക. നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ബ്രേക്ക് എന്നൊന്ന് അയച്ചു നോക്കുക. മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിൽ മനസ്സിലാക്കുക നമ്മുടെ വണ്ടി ഇതുവരെയും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വീണ്ടും നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ആ പോയിന്റിൽ വന്ന് നിൽക്കുകയാണ്. വീണ്ടും ഒരു ഇത്തിരിയും കൂടെ ക്ലച്ച് എന്ന് ഞാൻ കാലയക്കുന്നു. കാലയച്ചപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ വന്ന് തുടങ്ങി. വണ്ടി പതിയെ മുന്നോട്ട് അനങ്ങുന്ന ഒരു പരുവത്തിന് വന്നു. ഈ പരുവത്തിന് വരുമ്പോൾ തന്നെ നിങ്ങൾ ഇടത്തെ കാല് ആ പോയിന്റ് ബാലൻസ് ചെയ്യണം. അതായത് വണ്ടി മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന നിമിഷം നിങ്ങൾ ഇടത്തെ കാല് ഈ പോയിന്റിൽ ബാലൻസ് ചെയ്യുക. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കൃത്യം വണ്ടി മൂവ് ആകാൻ തുടങ്ങുന്ന ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഈ പോയിന്റിൽ വന്നതിന് ശേഷം നിങ്ങൾ വണ്ടി ഇനി മുന്നോട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ചെയ്യേണ്ടത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് മെല്ലെ കാലയക്കണം. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്നതും ഈ പോയിന്റിൽ നിന്ന് കാലയക്കുന്നതും പതിയായിരിക്കണം. അതായത് ഇപ്പോൾ നമ്മളിവിടെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന ഈ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്താൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതുപോലെ ആക്സിലറേഷൻ മുന്നോട്ട് നമ്മൾ പതിയെ കൊടുക്കുക. ക്ലച്ച് ചെയ്യുന്ന ഇതുകൊണ്ട് ഇതുപോലെ പതിയെ അയക്കുക. ഇതുപോലെ പതിയെ അയക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, നമ്മുടെ വണ്ടി ഇതുകൊണ്ടോ ഇങ്ങനെ മെല്ലെ മുന്നോട്ട് നീങ്ങും, ഇങ്ങനെ പതിയെ നീങ്ങും. ഇനി ഇങ്ങനെ നീങ്ങുന്ന സമയത്ത് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം കയറി ക്ലച്ച് അങ്ങ് ചവിട്ടുക. അതിനുശേഷം ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കണ്ടോ ഇതുപോലെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ടും നിരപ്പായിട്ടുള്ള ഒരു റോഡിൽ വാഹനത്തെ എടുത്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നമുക്ക് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ ഒരു ബാലൻസിങ് കിട്ടും. ഇവിടെ നിങ്ങൾ പഠിച്ചിരിക്കണം, മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയാം. ഇവിടെ ക്ലച്ചിൻ്റെ ഒരു റോളെന്ന് പറയുന്നത് എൻജിൻ്റെയും ഗിയർ ബോക്സിൻ്റെയും ഇടയ്ക്ക് നിന്ന് വാഹനത്തിൻ്റെ എൻജിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോയെ ആവശ്യാനുസരണം വീലുകളിലേക്ക് എത്തിക്കുകയും ഇടയ്ക്ക് കട്ട് ഓഫ് ചെയ്യുകയും എന്നുള്ളൊരു ജോലിയാണ് ക്ലച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ വണ്ടി റിലീസ് ചെയ്യുമ്പോൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ആ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അതിനനുയോജ്യമായിട്ട് ഉള്ള ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പവർ ഫ്ലോ ഡ്രൈവ് വീലുകളിലേക്ക് എത്തുകയും വണ്ടി പതുക്കെ മുന്നോട്ട് അനങ്ങി തുടങ്ങുകയും ആണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വണ്ടി പെട്ടെന്ന് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ പവർ ഫ്ലോ വീലുകളിലേക്ക് പോകുന്നത് കട്ട് ഓഫ് ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ആദ്യം ക്ലച്ച് അങ്ങ് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു. ചവിട്ടുമ്പം എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ ഫ്ലോ കട്ടായി എഞ്ചിൻ സെപ്പറേറ്റ് ഗിയർ ബോക്സുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. ആ സമയത്ത് നമ്മുടെ വണ്ടി ഉരുണ്ടു പോകാതെ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വണ്ടി ഉരുണ്ടു പോകാതെ നിർത്താനും ഒപ്പം നമ്മൾ ബ്രേക്കും കൂടെ ചവിട്ടുന്ന സമയത്ത് ഒരു വണ്ടിയെ നമുക്ക് ഓഫ് ആകാതെ സേഫായിട്ട് നിർത്താനും കഴിയുന്നതാണ്. ഡ്രൈവിങ്ങിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ട ബേസിക് കാര്യമെന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.